നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. biggboss malayalam season 6-ൽ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞതോടെ വൻ വഴിത്തിരിവാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ നിന്നും gabri പുറത്തായതോടെ ഇനി എന്താണ് വീടിനകത്ത് നടക്കുക എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. gabri ഇല്ലാതെ jasmine എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്നും എല്ലാവർക്കും അറിയാൻ താല്പര്യമുണ്ട്. കാരണം gabri jasmine combo ആണ് ഇത്രയും നാൾ മുന്നിട്ട് നിന്നത്. ഇനി jasmine ഒറ്റയ്ക്കാകും. ഇതൊരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ആണെന്ന് വിശ്വസിക്കുന്നവരാണ് കൂടുതലും. gabri പോയ അവസരത്തിൽ jinto ജാസ്മിനെതിരെ പുതിയ നീക്കം നടത്തിയിരിക്കുകയാണ്. gabri പുറത്താകാൻ കാരണം jasmine എന്ന തരത്തിലാണ് jinto ഇപ്പോൾ പറയുന്നത്. ഇത് ജാസ്മിനും ജിന്റോയും തമ്മിൽ വലിയ ബഹളത്തിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അവൻ പോയപ്പോൾ നീ ഹാപ്പിയാണ്, നീ ഒറ്റയൊരുത്തി കാരണമാണ് gabri പുറത്തു പോയതെന്നാണ് jinto പറയുന്നത്. എടോ, തനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താൻ നേരെ നോക്കി എൻ്റെ അടുത്ത് പറയടോ, താൻ എന്തിനാണ് വേറെ പറയുന്നത് എന്നാണ് ഇതിന് മറുപടിയായി jasmine കൊടുത്തതും. അവിടെയും ഇവിടെയും പോയി നുണ പറയാനും നിന്ന് ചിലയ്ക്കാനുമല്ലാതെ ജിന്റോയ്ക്ക് ഒരു പിണ്ണാക്കും അറിയില്ല എന്ന് വഴക്കിനിടെ jasmine പറയുന്നുണ്ട്. ഇതോടെ നീ ഒറ്റയൊരുത്തി കാരണമാണ് അവൻ പോയതെന്ന് jinto ഉറപ്പിച്ചു പറയുന്നു. ഇത് വളരെയധികം ജാസ്മിനെ ദേഷ്യം പിടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പിന്നെ എന്തു വേണം, താൻ അവനെ കയറി പിടിക്കാതെ എന്നെ പറ, അവൻ പോയാലും നിന്നാലും അത് എൻ്റെ മിടുക്കാണെന്നാണ് jasmine പറഞ്ഞത്. എന്തായാലും jinto ജാസ്മിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഗെയിം കളിക്കുന്നതെന്ന് ഉറപ്പായി. ഇനി പ്രധാന പോര് നടക്കാൻ പോകുന്നത് ജിന്റോയും ജാസ്മിനും തമ്മിലാണെന്നാണ് പ്രേക്ഷകർ വിലയിരുത്തുന്നത്. അതേസമയം gabri പോയതിനു പിന്നാലെ jasmine വളരെയധികം തകർന്ന അവസ്ഥയിലാണ്. മാനസികമായി നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. രാത്രിയിൽ ഗബ്രിയുടെ ഫോട്ടോ എടുത്തു വെച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. gabri പുറത്താകുമെന്ന് ഹൗസിനുള്ളിലുള്ളവർ പോലും വിചാരിച്ചിരുന്നില്ല. അപ്രതീക്ഷിതമായ പുറത്താക്കലിൽ ബിബി വീട്ടിലെ അംഗങ്ങൾ പോലും ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. gabri jasmine കോംബോയാണ് gabri പുറത്താകാൻ കാരണമെന്ന് വിശ്വസിക്കുന്നവർ വീടിനുള്ളിലും പുറത്തുമുണ്ട്.